ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്നിപ്പോൾ ഈ ഒരു തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഈ ഒരു റംസാൻ, അതായത് ഞങ്ങൾ ഈ ഒരു 30 നോമ്പിന് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പൈനാപ്പിളിൻ്റെ കൂൾ ഡ്രിങ്ക്സാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് മുൻപ് ഞാൻ ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇതാ ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട്, അതായത് ഈ ഒരു കൂൾ ഡ്രിങ്ക്സ് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് 2 പൈനാപ്പിളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ നോമ്പല്ലേ, നാളെ മുതൽ ഞങ്ങൾ നോമ്പ് തുടങ്ങുകയാണല്ലേ. അപ്പോൾ നോമ്പിന് ഒരു മാസത്തേക്കുള്ള ഈ ഒരു കൂൾ ഡ്രിങ്ക്സ് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് 2 പൈനാപ്പിൾ മാത്രം മതി എന്ന് ഞങ്ങൾക്ക് ഈ ഒരു പൈനാപ്പിൾ ജ്യൂസ് തയ്യാറാക്കിയിട്ട് എടുക്കാം. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവും അല്ലേ? പൈനാപ്പിൾ ഒരു വകയൊക്കെ ഇഷ്ടമാണ് ജ്യൂസ് ആക്കി കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ചൂട് ടൈമുമാണ് ഇപ്പോൾ. അപ്പോൾ ഈ ഒരു ചൂട് ടൈമിൻ്റെ ആ ഒരു നോമ്പിൻ്റെ ദാഹവും ക്ഷീണവും ഒക്കെ മാറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു പൈനാപ്പിൾ ജ്യൂസ് മാത്രം മതി ഞങ്ങൾക്ക്. അങ്ങനെ ഈ ഒരു പൈനാപ്പിളിൻ്റെ തൊലിയൊക്കെ ഒന്ന് ആദ്യം തന്നെ കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പം നോമ്പിന് മുൻപ് ഇതൊക്കെ ഒന്ന് തയ്യാറാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ നോമ്പ് തുറക്കുന്ന ടൈമിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാനും പറ്റും. കാരണം ഒരുപാട് ടൈമൊന്നും വേണ്ടല്ലോ പിന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത് ഒരു പൈനാപ്പിളിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇത് രണ്ടാമത്തെ പൈനാപ്പിളും ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം പൈനാപ്പിളിൻ്റെ ജ്യൂസാണ് തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത് അതിനനുസരിച്ച് പൈനാപ്പിൾ എടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു 2 പൈനാപ്പിളിൻ്റെയും തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് വാഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിനൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ ഒരല്പം വലിയ പീസിൽ തന്നെയാണ് കട്ട് ചെയ്തിട്ട് എടുക്കേണ്ടത്. ഇതിനൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കേണ്ടതാണ്. ഈ ഒരു വലുപ്പത്തിലാണ് പൈനാപ്പിൾ മുഴുവനായിട്ടും ഞാൻ കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പം ഞാൻ ഈ ഒരു പൈനാപ്പിളിൻ്റെ ഈ ഒരു കൂൾ ഡ്രിങ്ക്സ് തയ്യാറാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഇതിന് മുൻപ് തന്നെ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇനി ഈ ഒരു റംസാന് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന്. അങ്ങനെയാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് പുതിയ കൂട്ടുകാരൊക്കെ കാണുന്നതാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഹോൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ ഇത് 2 പൈനാപ്പിളും ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പോൾ പുണ്യമാക്കപ്പെട്ട ഈ ഒരു റംസാന് ഞങ്ങൾക്ക് ഒരുപാട് ഇബാദത്തൊക്കെ ചെയ്തെടുക്കാനുള്ളതാണല്ലോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു ഇങ്ങനെ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ടൈം കൂടി നമുക്ക് അള്ളാഹു താലയ്ക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ മാറ്റി വെക്കാമല്ലോ. അപ്പോൾ ഇതുപോലെ നിങ്ങളും ചെയ്തെടുക്കുക. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇത് 2 പൈനാപ്പിളും ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞങ്ങൾ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുള്ള പൈനാപ്പിൾ ഇട്ട് കൊടുക്കാം.
പൈനാപ്പിൾ മുഴുവനായിട്ടും ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കുന്നില്ല. ഇത് ഞാൻ 3 ബാച്ചായിട്ടാണ് അടിച്ചെടുക്കുന്നത്. അങ്ങനെ ഇതാ ഇപ്പം ഞാനൊരു ബാച്ച് ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് 3/4 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം വേണ്ട. ഞാനിപ്പോൾ ഇത് എത്രത്തോളം വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചത് എന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അങ്ങനെ ഇത് ആദ്യം ഇതിനൊന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് അടിച്ചെടുക്കണം. അതിനുശേഷം ഇതാ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ അരിപ്പ വെച്ചിട്ട് ഈ ഒരു ജ്യൂസ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് അരിപ്പ വെച്ചിട്ട് തന്നെ ഇതിനൊന്ന് അരിച്ചെടുക്കണേ. അരിച്ചെടുത്ത് കഴിഞ്ഞാൽ മാത്രമാണ് ഞങ്ങളുടെ ഈ ഒരു കൂൾ ഡ്രിങ്ക്സ് നല്ല രീതിയിൽ തന്നെ ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റുകയുള്ളൂ. അരിച്ചെടുക്കാണ്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതുകൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അടുത്ത വെച്ചും അതേ രീതിയിൽ തന്നെ മിക്സിയുടെ ജാറിൽ ഞാൻ പൈനാപ്പിൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത വെള്ളം എന്ന് വെച്ചാൽ 1/2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാടങ്ങ് ലൂസിൽ അടിച്ചെടുക്കണ്ട. ഞങ്ങൾക്ക് നല്ലൊരു കട്ടിക്ക് തന്നെയാണ് ഈ ഒരു പൈനാപ്പിളിൻ്റെ ജ്യൂസ് തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്. അങ്ങനെ അത് ഞാൻ വീണ്ടും ഇത് അരിപ്പയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് മൂന്നാമത്തെ തവണയും ഞാൻ മിക്സിയുടെ ജാറിലേക്ക് പൈനാപ്പിൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ വെള്ളം ഒഴിക്കാണ്ടാണ് അടിച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെ ഞാൻ ഈ ഒരു ജ്യൂസിന് വേണ്ടിയിട്ട്, അതായത് ഈ ഒരു കൂൾ ഡ്രിങ്ക്സിന് വേണ്ടിയിട്ട് ഞാൻ 1.25 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് അതൊക്കെ നല്ല രീതിയിൽ തന്നെ ഇതാ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ 2 പൈനാപ്പിളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 പൈനാപ്പിളിന് വേണ്ടിയിട്ട് 1.25 കപ്പ് അളവിലാണ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. മൂന്നാമത്തെ തവണ മിക്സിയുടെ ജാറിൽ പൈനാപ്പിൾ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരല്പം പോലും വെള്ളം ഒഴിക്കാതെ തന്നെയാണ് അടിച്ചെടുത്തിട്ടുള്ളത്. അത് ഞാൻ ഈ ഒരു അരിപ്പയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് ഇതിനൊന്ന് അരിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. സാധാരണ ഞങ്ങളൊരു പൈനാപ്പിളൊക്കെ വീട്ടിൽ നിന്ന് ജ്യൂസ് അടിക്കുമ്പോൾ ഒരു 5-10 ഗ്ലാസ് ജ്യൂസാണ് ഞങ്ങൾക്ക് കിട്ടാറുള്ളത് അല്ലേ. ഇതുപോലെ നിങ്ങൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒരു മാസം, അതായത് ഈ ഒരു റംസാൻ്റെ 30 ദിവസം ഞങ്ങൾക്ക് ഈ ഒരു ജ്യൂസ് അടിച്ച് കുടിക്കാം. അപ്പോൾ ഈ ഒരു കൂൾ ഡ്രിങ്ക്സ് എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് കൂടി നോക്കണ്ടേ. അപ്പോൾ അതിത് ഞാനിപ്പോൾ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിനൊന്ന് നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കണം. ഞാനിപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഈ ഒരു കൂൾ ഡ്രിങ്ക്സ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പൈനാപ്പിളിൻ്റെ ജ്യൂസ് നിങ്ങൾക്ക് നല്ലൊരു യെല്ലോ കളർ വേണമെന്നുണ്ടെങ്കിൽ, അതായത് യെല്ലോ ഫുഡ് കളർ ചേർത്ത് കൊടുക്കുക. പക്ഷേ ഞാനിപ്പോൾ ഇതിലേക്കൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം ഇപ്പം തന്നെ നല്ലൊരു കളറൊക്കെ ഉണ്ട്. പൈനാപ്പിൾ കട്ട് ചെയ്തപ്പോൾ തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ ഒരു പൈനാപ്പിൾ നല്ലൊരു കളറുള്ള പൈനാപ്പിളാണെന്നുള്ളത്. അതുകൊണ്ടാണ് ഞാനിതിലേക്ക് പിന്നെ യെല്ലോ ഫുഡ് കളറൊന്നും ചേർത്ത് കൊടുക്കാതിരുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനിത് ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് 2 കപ്പ് അളവിലാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് വെച്ചാൽ ഈ ഒരു പൈനാപ്പിൾ ഒന്ന് തിളച്ച് വരുന്ന ആ ഒരു ടൈമിനാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് ഇതിനൊന്ന് വീണ്ടും നല്ല രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഇതാ നല്ല നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വന്നിട്ടില്ല. അപ്പോൾ ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നതാണ് മധുരമൊക്കെ എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ മധുരത്തിൻ്റെ കുറവുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാനിതാ വീണ്ടും ഇതിലേക്ക് 1 കപ്പ് അളവിൽ കൂടി പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്കൊരു 3 കപ്പ് അളവിലാണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കുറവാണ് വേണ്ടുന്നതാണെങ്കിൽ അല്പം മധുരം കുറച്ചെടുത്താലും മതി. പക്ഷേ ഒരു കൂൾ ഡ്രിങ്ക്സൊക്കെ ആയതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് 3 കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പം തന്നെ നന്നായിട്ടൊന്ന് കുറുകി വന്നില്ലേ. ഇനി ഇതിലേക്ക് ഈ ഒരു ഡ്രിങ്ക്സ് ഒന്ന് നന്നായിട്ട് കുറുകി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കുരുവൊക്കെ ഒന്ന് നീക്കം ചെയ്തിട്ട് വേണേ ഇതിലേക്കൊന്ന് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കേണ്ടത്. അങ്ങനെ ഇത് ഒരു ചെറുനാരങ്ങ, ഞാനിപ്പോൾ ഒരല്പം വലിയ ചെറുനാരങ്ങ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതായത് 2 പൈനാപ്പിളിന് വേണ്ടിയിട്ട് ഒരു ചെറുനാരങ്ങയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനൊന്ന് വീണ്ടും ഇളക്കി കൊടുക്കാം. നന്നായിട്ട് തന്നെ ഇത് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ ഇത് നല്ലൊരു കട്ടിയിൽ തന്നെ തോന്നുന്നില്ലേ, കാണുമ്പോൾ തന്നെ മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നില്ലേ? അപ്പോൾ ഈ ഒരു ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്തെടുക്കണേ. ഇപ്പം ഇതിൻ്റെ കളറൊക്കെ നോക്കി കാണുമ്പോൾ തന്നെ മനസ്സിലാക്കി എടുക്കാൻ പറ്റിയിട്ട് നല്ലൊരു വെറൈറ്റിയാണ്, ഒരു അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു റംസാനിന് ഈ 30 നോമ്പിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് തയ്യാറാക്കിയിട്ടെടുക്കാം. ഇത് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കരുത്. ഞങ്ങൾക്ക് എത്രത്തോളമാണ്, എത്ര ഗ്ലാസ്സിലാണോ ഞങ്ങൾക്ക് ഈ ഒരു ഡ്രിങ്ക്സ് തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത് അതിനനുസരിച്ച് ഒരു ഗ്ലാസ്സിലാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ അളവിലാണ് ഈ ഒരു ഡ്രിങ്ക്സ് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ ഞങ്ങൾ ഇതിലേക്ക് ഐസ് ക്യൂബ് മാത്രം ഇട്ട് കൊടുത്താലും മതി. പിന്നെ പഞ്ചസാര ഒന്നും ചേർത്ത് കൊടുക്കണ്ട. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ചെക്ക് ചെയ്ത് കൊടുക്കുന്നതാണ്. വീണ്ടും ഈ ഒരു കട്ടിക്കാണ് ഈ ഒരു ഡ്രിങ്ക്സ് തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്. ഈ ഒരു സമയത്ത് ഞാനിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല പാകത്തിന് തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനിത് അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് നന്നായിട്ട് തന്നെ ഒന്ന് തണിഞ്ഞ് വരണം. തണിഞ്ഞതിന് ശേഷം മാത്രം ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിലൊന്ന് സൂക്ഷിച്ച് വെച്ചാലും മതി. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഒരു 3 ഗ്ലാസ് ജ്യൂസാണ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് 3 ടേബിൾ സ്പൂണാണ് ഈ ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് പഞ്ചസാരയൊന്നും ചേർത്ത് കൊടുക്കണ്ട, മധുരം തീരെ ആവശ്യമില്ല. കാരണം കറക്റ്റ് അളവിലാണ് ഇതിലേക്ക് മധുരമൊക്കെ ഉള്ളത്. ഇതിലേക്ക് ഞാനിപ്പോൾ ഐസ് ക്യൂബാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഞാനിപ്പോൾ 3 ഗ്ലാസ്സിന് വേണ്ടിയിട്ട് ഇത് 2.5 കപ്പ് അളവിലാണ് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താലും മതി. അപ്പോൾ ഇതാ ഈ അടിച്ചെടുത്ത ജ്യൂസ് ഇതാ ഞാൻ ഈ ഒരു ജാറിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടില്ല. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.